ഹലോ, അപ്പോൾ എല്ലാവർക്കും Radhu Sree Vlog-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് രാവിലെ തൊട്ട് നല്ല മഴയായിരുന്നു. ഇപ്പോൾ ഒരു 3 മണിയായിട്ടുണ്ട്. ഇപ്പോൾ ഒന്ന് തോർന്ന് നിൽക്കണേ ഉള്ളൂ. അതുകൊണ്ട് ഞങ്ങളെല്ലാവരും, അച്ഛൻ ഇന്ന് മഴയായതുകൊണ്ട് തന്നെ ജോലിക്ക് പോയില്ല. അതുകൊണ്ട് ഞങ്ങളെല്ലാവരും കൂടെ വിചാരിച്ചു വിളയിലോട്ടൊന്ന് ഇറങ്ങിയാലോ എന്ന്. അവരെന്നെ ഇട്ടിട്ട് പോയി. ഇപ്പോൾ ഞാൻ മാത്രം നടന്ന് എങ്ങോട്ട് പോവുകയാണ്. അപ്പോഴാണ് ഞാൻ വിചാരിച്ചൊരു വീഡിയോ ഒക്കെ എടുത്തങ്ങ് പോവാലോ എന്ന് പറഞ്ഞാണ് അങ്ങനെ ഒരു വീഡിയോ എടുത്തതാണ്. അപ്പം അച്ഛനും അമ്മയൊക്കെ ആഴ്ചയിലെന്നൊക്കെ പോയി നോക്കാറുണ്ട് വിളയൊക്കെ. പക്ഷേ ഇത് മരമൊക്കെ ഉള്ളതുകൊണ്ട് അച്ഛൻ മരം വെട്ടാനൊക്കെ അങ്ങനെ പോകും. പക്ഷെ ഞങ്ങൾ നാലുപേരുമൊക്കെ ആയിട്ട് ഒരുപാട് നാളായി അങ്ങനെ വിളയിലൊക്കെ പോയിട്ട്. ഇതാണ് ഞങ്ങളുടെ വീട്. ഇവിടെയാണ് ഞാൻ 8ാം ക്ലാസ് വരെ താമസിച്ചിരുന്നത്. ഇപ്പം അങ്ങനെ അധികം അവിടെ താമസമൊന്നുമില്ല. പിന്നെയാണ് ഞങ്ങളിവിടെ വീട് അല്ല സ്ഥലം വാങ്ങിച്ച് വീടൊക്കെ വെച്ച് ഇപ്പം ഇവിടെ ആയത്. ഇതാണ് ഞങ്ങളുടെ വീട്. ഞാൻ കളിച്ചു വളർന്ന വീട് ഇതാണ്. അപ്പം അവരങ്ങ് അപ്പുറത്തെ സൈഡാണ് നിൽക്കണത്. ഇനി എനിക്ക് അപ്പുറത്തെ സൈഡ് പോകണം. അപ്പം വീണ്ടും ഞാൻ നടന്ന് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുമ്പോഴായിരുന്നു മഴ പെയ്തത്. പിന്നെ ഇവിടെ വന്ന ഒരു സംഭവം എന്ന് പറഞ്ഞാൽ എൻ്റെ അനിയത്തി, ഇവിടെ ഒരു നെല്ലിമരമുണ്ട്. എൻ്റെ അനിയത്തി ഒരു മാസമായിട്ട് എന്താ പറയുക, ഇത് കാ വന്ന സമയം തൊട്ടേ അച്ഛാ നെല്ലിക്ക കാച്ചു നമുക്ക് പോയി പറിക്കാം, ബായോ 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 എന്ന്. അങ്ങനെ അതിന് വന്നതാണ്. അങ്ങനെയാണ് എനിക്കും ഒരു ഇൻട്രസ്റ്റ് തോന്നി ഞാനും ഇങ്ങോട്ട് ഇറങ്ങിയത്. പിന്നെ മഴ തുടങ്ങി. അപ്പോഴത്തേക്ക് അനിയത്തി കുട പിടിച്ചിരിക്കണ കണ്ടു. പിന്നെ ഞാൻ അവളെ കയ്യിൽ നിന്ന് കൈവശം വാങ്ങി ഞാൻ ഇപ്പോൾ <laughs> നിൽക്കുവാണ്. പിന്നെ അവർ മൂന്ന് പേരും നെല്ലിക്ക പറിക്കണേൻ്റെ ഒരു സെറ്റപ്പൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സാരിയൊക്കെ വിരിച്ച് തറയിലൊന്നും വീഴാണ്ടിരിക്കാൻ വേണ്ടിയേ. അപ്പോൾ സാരിയിലോട്ട് വീഴുമല്ലോ എന്ന് വിചാരിച്ചു. പിന്നെ അച്ഛൻ അവളുടെ എന്താ പറയുക കുറേ ദിവസം കൊണ്ട് പറയാണ്. അപ്പോൾ അച്ഛനും എന്നും വീട്ടിലൊന്നും നിൽക്കാൻ പറ്റൂല. അച്ഛൻ രാവിലെ പോയി മരം വെട്ടിയിട്ട് അച്ഛൻ പോവുകയാണ് ചെയ്യാറുള്ളത്. അപ്പം അച്ഛൻ അങ്ങനെ സമയമൊന്നും കിട്ടൂലല്ലോ നെല്ലിക്ക പറിക്കാൻ. അപ്പം ഇന്ന് സമയം കിട്ടിയതുകൊണ്ടാണ് ഇന്ന് പറിച്ചിപ്പം മഴയായാലും നോക്കാണ്ട് അവൾക്ക് പറിച്ചു കൊടുത്തത്. ഇവക്ക് ഭയങ്കര ഇഷ്ടമാണ്, എനിക്കും ഭയങ്കര ഇഷ്ടമാണ്. നമ്മൾ കൊച്ചിലെ തൊട്ട് ഞങ്ങൾ ഈ നെല്ലിക്ക എന്താ പറയുക, ഒന്നാമത് ഇത് വന്നിട്ട് ഞങ്ങളുടെ വീട്ടിൻ്റെ ബാക്ക് സൈഡിലാണ് ഈ നെല്ലിമരം നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ കൊച്ചിലെ തൊട്ട് ഇവിടെ എന്താ പറയുക ഞങ്ങൾ ഈ നെല്ലിക്ക കഴിച്ച് തന്നെയാണ് വളർന്നത്. ഞാൻ കൊച്ചിലെ തൊട്ട് കഴിക്കുമായിരുന്നു ഗൈസ്. പിന്നെ ഇതിൻ്റെ പേര് നിങ്ങൾക്കറിയോ? ചീമ നെല്ലി എന്നാണ് പറയണത്. നമ്മളെ സാധാ നെല്ലിക്കയല്ല, ഇത് വേറൊരു നെല്ലിക്കയുടെ വേറൊരു ഐറ്റമാണ്. ഇതാണ് നെല്ലിക്ക. അപ്പോൾ ഇത് ഈ സംഭവത്തിന് വേണ്ടിയാണ് ഞാനും അനിയത്തിയും കൂടെ ഈ കഷ്ടപ്പെട്ടിങ്ങ് ഞാനൊക്കെ നടന്ന് ഈ കഷ്ടപ്പെട്ടിങ്ങ് വന്നത്. ഇതാണ് ബാക്ക് സൈഡ് ഞങ്ങളുടെ വീടിൻ്റെ. അച്ഛൻ കഷ്ടപ്പെട്ട് പറിക്കുന്നുണ്ടായിരുന്നു. ഇത് അമ്മയ്ക്ക് ഒരെണ്ണം ഇങ്ങനെ എന്താ പറയുക ഇങ്ങനെ ഒരു കൊണ്ട ഒടിഞ്ഞു പോയി. അപ്പോൾ അങ്ങനെ കിട്ടിയതാണ്. പിന്നെ ഞങ്ങൾ നെല്ലിക്കയൊക്കെ പറിച്ചു. അപ്പോഴത്തേക്കും നമ്മൾ കുരുമുളകും കുറച്ച് കാന്താരി മുളകും പറിക്കുന്നുണ്ടായിരുന്നു. അതിനുശേഷം ഞങ്ങൾ നേരെ വീട്ടിലോട്ടാണ് പോയത്. എൻ്റെ അനിയത്തിയും അമ്മയും അച്ഛനും ഒക്കെ നല്ല രീതിയിൽ നനഞ്ഞു. എനിക്ക് പിന്നെ കുടയിൽ ഞാൻ നിന്ന് അധികം നനഞ്ഞില്ല. എങ്കിലും തലയിൽ വെള്ളമൊക്കെ വീഴുന്നുണ്ടായിരുന്നു കുറേ നേരം. അതുകൊണ്ട് തന്നെ എനിക്ക് നല്ല രീതിയിലുള്ള തൊണ്ടയൊക്കെ അടഞ്ഞു, നല്ല രീതിയിൽ തൊണ്ട അടഞ്ഞു. ഇപ്പോൾ സൗണ്ടൊക്കെ പോയി, നല്ല രീതിയിൽ സംസാരിക്കാനൊന്നും പറ്റണില്ല. പിന്നെ ദാ ഇത്രയേ ഉള്ളൂ ഞങ്ങളുടെ ഇന്നത്തെ ഒരു വീഡിയോ. പിന്നെ അമ്മയും അച്ഛനും അനിയത്തിയും അവർ ആ വണ്ടിയിലാണ് വന്നത്. കാരണം ഞാൻ നടന്നല്ലേ വന്നത്. അതുകൊണ്ട് തന്നെ ഇനി അതിൽ എന്നെ കയറ്റാനുള്ള സ്ഥലമൊന്നും ഇല്ല. ഇവിടെ അനിയത്തി എൻ്റെ അടുത്തിരിപ്പുണ്ട് കേട്ടോ. ഞാൻ റെക്കോർഡ് ചെയ്യണ സമയത്ത് അവൾ അതൊക്കെ കേട്ട് ചിരിച്ചോണ്ടിരിക്കണേണ് നിങ്ങൾ ഇപ്പം കേട്ട സൗണ്ട്. നീ ഒരു ഹായ് പറയേ.
Hello guys.
അപ്പം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. പിന്നെ ഞാൻ എന്ത് ചെയ്തു, എനിക്ക് നടപ്പ് തന്നെ ഇനി ഇതുള്ളൂ എന്ന് പറഞ്ഞ് ഞാൻ ഇതാ നടന്നു തുടങ്ങി. ഞാൻ നല്ല
കേറാൻ പറഞ്ഞിട്ട് കേറാതെ നടന്നു പറഞ്ഞു.
ഞാൻ ഇനി ആ വണ്ടിയിൽ എന്ത് കയറാനാ, അത് മൊത്തത്തിൽ ഫുൾ ലോഡ്.
അതിന്റെ ഇടയിലൊരു സ്ഥലം ഉണ്ടായിരുന്നു, അത് കേറ്റായിരുന്നു.
അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പം അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ ബൈ. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ബൈ ബൈ.